നീ വന്നാ ഞാൻ വിചാരിച്ചു നീ അതുവഴിയൊക്കെ ബുക്ക് ചെയ്ത് മുന്നോ ഒന്നും പറയണ്ട ആന കിട്ടിയ ആന കിട്ടി ഞാൻ അവിടെ നിന്ന് മറ്റേ ടയിൽ മറന്നു സാധനമില്ലേ പിന്നെ അവന്റെ വീട്ടിൽ കിട്ടിയല്ലേ ഒന്നും കഴിച്ചിട്ടില്ല വെള്ളം ഒഴിക്കണ്ടേ ഞാൻ മറ്റേ കഴിച്ചു പോടാ ആദ്യം ഒഴിക്കണം എന്നിട്ട് പിന്നെ ഞാൻ നോക്കിയെന്ന് വളത്തിന്റെ മുറിയിലും കുളത്തിന്റെ കരയിലൊക്കെ ഞാൻ നോക്കി വേണേ സാറിനെ വിളിച്ചോച്ചാ

അപ്പൊ മാമ കാര്യമായിട്ടാണല്ലേ പിന്നല്ലാതെ വിചാരിച്ച ഞാൻ അറിഞ്ഞില്ലേ ഇത് മാമുണ്ടാക്കിയതാ അല്ല അയ്യോ വാങ്ങിച്ചോണ്ടെന്നേ വാങ്ങിച്ചതാ ഇത് വാങ്ങിക്കാൻ വാങ്ങിച്ചില്ലേന്നര ഹിന്ദിക്കാരന്മാരൊരു നഴ്സറി പോലെ തുടങ്ങിട്ടുണ്ടല്ലോ പത്ത് മൂവായിരം രൂപ മാമനീ പരിപാടി ഉണ്ടെന്ന് അറിഞ്ഞില്ലല്ലോ മാട നീ കാര്യം എന്താന്ന് പറഞ്ഞ ലഹരിയാണെന്ന് പറവദോഷവും ഇത് തപ്പിയല്ലേ നമ്മൾ ഇത് കിട്ടാത്ത കൊണ്ടുവന്നത്യായിട്ട് വേറെ മാമ ഈ ലഹരി കൂണൊക്കെ പിടിച്ച് എടുക്കാന്ന് പറഞ്ഞാ മാമ ആകത്ത് പോരിക്കും കൊണ്ടുവന്നത് ഇത് മാത്രല്ല നിന്നാ ഞാൻ ഉണ്ടല്ലോ സ്റ്റേഷനിൽ കൊണ്ടു ഞാൻ തോര നീ എന്നെ പടുത്താൻ വിളിച്ചേ പാമ്പിടിച്ച മാമനെ നീ ഞാൻ കൊണ്ടുപോയി ശേഷം കൊണ്ടുപോയി ആ ഓടിക്കളഞ്ഞു ഇനി ഒരു വഴിയേ ഉള്ളൂ ഇനി മാമ സെലണ്ടർ ആണോ ഞാൻ എന്തിനാ പറയാൻ പറ്റില്ല ഞാൻ ചേട്ടാ ടാ പിടിക്കുകാണെന്നില്ലേ എനിക്ക് നിങ്ങളെ വിശ്വാസമില്ല നിങ്ങളെ കള്ളമാണ് കള്ള ഞാൻ ഇത്ര നീ പിടിക്കും എന്നില്ല പിടിക്കും ഇതിനക്കാട് ഞാൻ പിടിക്കാടാ എത്ര നിങ്ങളുടെ തലേ കുറച്ച് ഞാൻ വെള്ളം കോരി ഒഴിക്കട്ടെ കുറച്ച് മോര് വെള്ളം തരട്ടെ നമുക്ക് ആശുപത്രി പോയാലോ ഏ എന്തുവാണ് നീ ആര് പറഞ്ഞു കത്തിക്കാൻ എനിക്ക് വയ്യ

இல்ல இல்ல ஆடி ஹாட்ரே வாடி அம்மா சும்மா கை விடு அம்மா இல்ல இப்படி பெட்டு பிடி விட்டு நிக்கம்மா வா இந்த பக்கோடா அண்ணே எ நாமா இதோ கொடு கொடு